അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളെല്ലാവരും ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. സ്വർഗലോകത്ത് സന്തോഷത്തോടെ നമ്മുടെ ഉപ്പയും ഉമ്മയും അഥവാ ആദം നബി അലൈഹി സ്വലാം ഹവ്വാ റളിയല്ലാഹു അൻഹയും സന്തോഷത്തോടെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഒരു വിധി എന്ന നിലക്ക് തന്നെ പിശാച് അവരെ കുഴപ്പത്തിലാക്കുന്നത്. പിശാചിൻ്റെ ലക്ഷ്യം അവരെ ഛിന്ന ഭിന്നമാക്കണം, തകർക്കണം. മനുഷ്യൻ്റെ വ്യക്തമായ ശത്രുവാണല്ലോ പിശാച്. അവൻ അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കാനും തകർത്ത് കളയാനും ശ്രമിച്ചു, ശ്രദ്ധിച്ചു. അള്ളാഹു താല അവനിക്കതിനുള്ള സൗകര്യങ്ങളാണ് അള്ളാഹു താല തന്നെയാണ് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. കാരണം മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കാനാണ്. മറ്റൊന്ന്, മനുഷ്യൻ്റെ സ്വർഗത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് മരണത്തിൻ്റെ ശേഷമാണ്. മരണശേഷമാണ് അള്ളാഹു താല നമുക്ക് സ്വർഗത്തിൻ്റെ സുഖങ്ങൾ ആസ്വദിക്കാനും എല്ലാ നിലക്കും അതിനെ ഉപയോഗപ്പെടുത്താനും അള്ളാഹു താല നമുക്ക് കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെയൊക്കെ വേണം ഇത് മനസ്സിലാക്കാൻ. ആ ഒരു സമയത്ത് പിശാചിൻ്റെ ആ ഒരു പ്രവർത്തനം, അവൻ്റെ ദുശ്ചെയ്തികളെക്കുറിച്ച് അഅ്റാഫ് സൂറത്ത് 27-ാമത്തെ ആയത്ത് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു പറയാണ്, യാ ബനി ആദമ ലാ യഫ്തിനന്നകുമു ശൈത്വാനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്നതി യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ ഇന്നഹു യറാക്കും ഹുവ വഖബീലു മിൻ ഹൈസു ലാ തറൗനഹും ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. പിശാചിൻ്റെ ചതിയെക്കുറിച്ചാണ് ഇവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ മാതാപിതാക്കളെ പിശാചാണ് കുഴപ്പത്തിലാക്കിയത് എന്ന് അള്ളാഹു ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദം നബി അലൈഹിസ്സലാം ഹവ്വാഹ് റളിയല്ലാഹു അൻഹ അവർ രണ്ടുപേരും വളരെ പരിശുദ്ധന്മാരാണ്, പരിശുദ്ധ ദമ്പതികളാണ്. എന്തുകൊണ്ട്? ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകനായ ഒരാളുടെ ഭാര്യ എന്ന് പറയുന്നതും അതും പരിശുദ്ധയാണ്. പ്രവാചകന്മാരുടെ ഭാര്യമാരൊക്കെ വിശ്വാസികളാകുകയും അവർ പരിശുദ്ധ വനിതകളാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാളുകൾ അവരെ പിശാച് പിഴപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ സാധാരണക്കാരാണ്. സാധാരണ മനുഷ്യരാകുന്ന നമ്മളെ പിഴപ്പിക്കാൻ പിശാചിനൊരു പ്രയാസവുമില്ല. ഇവിടെ പിശാച് ശ്രദ്ധിച്ചതൊരു എന്താണ്? സ്വർഗത്തിൽ നിന്ന് അവരെ പുറപ്പെടുവിക്കുക. സ്വർഗത്തിൽ നിന്ന് അവർ പുറപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു അവസ്ഥ എന്താണ്? അള്ളാഹു താല രണ്ടുപേരെയും രണ്ടു ഭാഗത്താണ് ഭൂമിയിൽ ഇറക്കിയത്. അങ്ങനെ രണ്ടു പേർക്കും തമ്മിൽ കാണാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. 100 വർഷങ്ങളോളം അവർ രണ്ടുപേരും തമ്മിൽ കാണാതെ അവർ കരഞ്ഞിട്ടുണ്ട് എന്ന് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. ആദം നബി അലൈഹി സ്വലാം കരഞ്ഞിട്ട് കണ്ണുനീര് ഉറ്റി വീണിട്ടൊരു ദ്വീപ് പോലും ഉണ്ടായി എന്നും ചില ഗ്രന്ഥങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഭിന്നിപ്പിക്കുക.
രണ്ടുപേരെയും ഭിന്നിപ്പിച്ച് തകർക്കാൻ ശ്രദ്ധിക്കുക, ഇത് പിശാചിൻ്റെ പ്രവർത്തനമാണ്. അപ്പോൾ ഭിന്നിപ്പ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? പിശാചിൻ്റെ തന്ത്രമാണത്. ഭിന്നിക്കാതിരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുന്നത്. യദുല്ലാഹി അലൽ ജമാ, അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടുന്നത് നമ്മൾ ഭിന്നിക്കാതിരിക്കുമ്പോൾ, നമ്മൾ സംഘടിതമായി നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും. ഭിന്നിക്കുമ്പോഴോ നമ്മളുടെ കാരുണ്യവും ഐശ്വര്യവും എല്ലാം ഇല്ലാതെയായി പോവുകയും ചെയ്യും. അത് സമൂഹത്തിൽ, സമുദായത്തിൽ, കുടുംബത്തിൽ ഒക്കെ അങ്ങനെ തന്നെയാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകരുത് അല്ലെങ്കിൽ ഉണ്ടാവുകയില്ല എന്നത് ഇതിനർത്ഥമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ തൻ്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ആശയങ്ങൾ, തൻ്റെ വിശ്വാസങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കാനുള്ള അവസരവും സാഹചര്യവും നമുക്കുണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഒരുമിക്കേണ്ടിടത്ത് ഒരുമിക്കണം, നമ്മളഭിപ്രായം പറയേണ്ടിടത്ത് പറയണം. എക്കാലത്തും ഭിന്നിച്ച് നിൽക്കണമെന്നല്ല ഇതിൻ്റെ അർത്ഥം. ഭിന്നിപ്പ് ശൈത്താൻ്റെ താല്പര്യമാണ്. കാരണം പിശാച് അങ്ങനെയാണ് അവരോട് പറഞ്ഞത്. പിശാച് പറഞ്ഞൊരു ആ ഒരു ശൈലി ഒന്ന് നോക്കൂ. യാ ആദമുഹൽ അദുല്ലുക അലാ ഷജറത്തിൽ ഹുൽദി വ മുൽക്കില്ലാ യബ്ല. കാലാകാലം നശിക്കാതെ എന്നെന്നും ഇവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു വൃക്ഷത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടൊരു ഒരു വൃക്ഷത്തിൻ്റെ പഴം കഴിക്കരുത് എന്ന് പറഞ്ഞു. വലാത്ത ഖുർബ ഹദീ ഷജറ, അതിൽ നിന്ന് പഴം തിന്നാൽ നിങ്ങൾ നശിച്ചു പോകും, നിങ്ങൾ പരാജയപ്പെട്ടു പോകും എന്നും ഖുർആൻ അള്ളാഹു അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിശാചിൻ്റെ ശ്രമം അവരിൽ നിന്ന് ആ പഴം അവരെ കൊണ്ട് തിന്നിപ്പിക്കണമെന്നാണ്. അതിനവൻ ഉപയോഗിച്ച ഒരു ശൈലി ഇങ്ങനെയും ഖുർആനിൽ കാണുന്നുണ്ട്. എക്കാലത്തും ഇവിടെ നിനക്ക് താമസിക്കാം, അതിന് ഞാൻ കാണിച്ചു തരുന്ന, ഞാനൊരു ഒരു ഒരു വൃക്ഷം കാണിച്ചു തരാം. ആ വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നാൽ നിനക്ക് ഇവിടെ നിലകൊള്ളാം. എന്നിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇന്നി ലക്കുമാ ലമിനന്നാസിയീൻ, ഞാൻ നിങ്ങൾക്കൊരു സതുപദേശകനാണ്, നിങ്ങളെ നന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പറയേണ്ടത്, അതുകൊണ്ട് നിങ്ങൾ ഏതായാലും കേൾക്കണം. ഇവിടെ ഇങ്ങനെയാണ് പിശാച് അവരെ പഴപ്പിക്കാൻ ശ്രദ്ധിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മറ്റൊരു വിഷയം, വളരെ സന്തോഷത്തോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു ഭാര്യയെയും ഭർത്താവിനെയും തകർക്കാനും പിശാച് ശ്രദ്ധിക്കും. കാരണം കുടുംബജീവിതത്തെ തകർത്ത് കളയലും പിശാചിൻ്റെ താല്പര്യമാണ്. കാരണം കുടുംബത്തിൻ്റെ തുടക്കമാണല്ലോ ഒരു ഭാര്യയും ഭർത്താവും. അവർ സുഖമായിട്ട് സന്തോഷമായിട്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നീങ്ങുന്നത് കണ്ടുകൂടാ പിശാച്. അവരങ്ങനെ നല്ല നിലക്ക് ജീവിക്കുമ്പോൾ അവർക്ക് നല്ല സന്താനങ്ങളും ഉണ്ടാവുകയും ആ സന്താനങ്ങളും നന്മയുടെ വക്താക്കളായി മാറുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ ഒരു പ്രയാസം പിശാചിന് ശരിക്കും അറിയാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് തന്നെയാണ് പിശാച് കുടുംബ ദാമ്പത്യ ബന്ധത്തിൽ തകർച്ചയ്ക്ക് ശ്രമം നടത്തുന്നത്. അതിന് നമ്മൾ എന്ത് വേണം? മുഅ്മിനീങ്ങളായ ആളുകളോട് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാര്യയോടും ഒരു ഭർത്താവിനോടും പറഞ്ഞല്ലോ, ഭാര്യമാരുമായി നിങ്ങൾ ലൈംഗികമായ ബന്ധത്തിലേർപ്പെടുമ്പോൾ നിങ്ങൾ പറയേണ്ട ദിക്ർ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ, പിശാചിനെ ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹ്, പിശാചിനെ ഞങ്ങളിൽ നിന്ന് അകറ്റണേ. കാരണം ഞങ്ങളെ ഈ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരു ഇസ്ലാമികമായ രീതിയിൽ ഒരു ലൈംഗിക ബന്ധമെന്ന് പറയുന്നത് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പ്രതിഫലാർഹമായൊരു കാര്യമായിട്ടാണ് പറയുന്നത്. അതിൽ ആ പ്രതിഫലാർഹമായ കാര്യത്തിലൂടെ ഉണ്ടാകുന്നത് ഒരു നല്ല ഒരു സ്നേഹവും സന്തോഷവും അതിലൂടെ റബ്ബിൻ്റെ പൊരുത്തമാണ്. അത് തകർത്ത് കളയലാണ് പിശാചിൻ്റെ ലക്ഷ്യം.
രണ്ടാമത്തെ ആ ദുആയിലെ രണ്ടാമത്തെ വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകുന്നതിലും നീ പിശാചിനെ തൊട്ട് ഞങ്ങളെ കാവൽ, പിശാചിൽ നിന്ന് ഞങ്ങൾക്ക് കാവൽ തരണേ, പിശാചിനെ ഞങ്ങളിൽ അകറ്റണേ. അപ്പം ഞങ്ങൾക്കുണ്ടാകുന്ന സന്താനങ്ങളെയും പിശാചിൻ്റെ ഷെറിൽ നിന്ന് നീ കാക്കണേ എന്ന്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ ഒരു സ്നേഹത്തോടുള്ള മുന്നോട്ടുള്ള പോക്കിന് പിശാച് തടസ്സമാണെന്നറിയാം. അതിനൊഴിവാക്കാനുള്ള ഒരു ദുആ അതിലുണ്ട്. അതുപോലെ ലഭിക്കാൻ പോകുന്ന സന്താനങ്ങൾ അവർ നല്ലവരാവണം, അതിനു വേണ്ടിയുള്ള അവരെയും പിശാചിൻ്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ദുആയും അതിലുണ്ട്. ഇങ്ങനെ ഓരോന്നും ഓരോ സ്ഥലങ്ങളിലും പിശാചിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ദുആകളാണ് ഒരു മുസ്ലിം നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? പിശാച് മനുഷ്യൻ്റെ ശത്രുവാണ്. അവൻ നമ്മളെ തകർക്കാനാണ്, നമ്മളെ ഭിന്നിപ്പിക്കാനാണ്. ഭാര്യ ഭർത്താക്കളെ, കുടുംബത്തെ, നാട്ടുകാരെ, ഒരു സമൂഹത്തെ എല്ലാം തകർത്ത് കളയും അവൻ. അവനിൽ നിന്ന് രക്ഷപ്പെടലാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അള്ളാഹു അവനിൽ നിന്ന് നമ്മളെ രക്ഷിക്കട്ടെ. എല്ലാ ശൈത്താൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന അറിവുകൾ നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യുകയും ഇതിനെ നിങ്ങൾ പിന്തുടരുകയും ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുകയും ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.